എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പഴനിമല അമ്പലത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. രാവിലെ 3 മണിക്ക് എണീറ്റതിന് ശേഷം കുളി കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഒരു 4 മണിക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ്. ലഗേജെല്ലാം പാക്ക് ചെയ്ത് വെച്ചു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഞാനും ശ്രുതിയും മോനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയാണ്. അങ്ങനെ ഞങ്ങൾ ലഗേജ് എല്ലാം വെച്ച് അച്ഛനോടും അമ്മയോടും യാത്ര പറഞ്ഞ് അങ്ങനെ പുലർച്ചെ 4 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. എല്ലാവർക്കും ടാറ്റ കൊടുത്ത് അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പിയിലാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് 3 പേരും കൂടി യാത്ര ചെയ്യുന്നത്, ലോങ് ട്രിപ്പ്. അങ്ങനെ കാഴ്ചകളെല്ലാം കണ്ട് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരുന്നു. കണ്ണപ്പൻ ഭയങ്കര സന്തോഷത്തിലായിരുന്നു. അങ്ങനെ പോകുമ്പോൾ രാവിലെ മലനിരകൾ കണ്ടു, നല്ല ഭംഗിയിൽ നിൽക്കുകയാണ്. മഴയില്ലാത്ത കാരണം സുഖമായിട്ട് യാത്ര ആക്കാൻ പറ്റി. അങ്ങനെ യാത്രകളെല്ലാം കണ്ടിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു, ചായ കുടിച്ചു. അങ്ങനെ വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. അങ്ങനെ നല്ല അന്തരീക്ഷമായിരുന്നു, സുഖമായ യാത്രയായിരുന്നു. നേരം വെളുക്കണ കാരണം വണ്ടികൾ കുറവായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തു. അപ്പോൾ ആകാശത്ത് നല്ല കാഴ്ചകളായിരുന്നു, നല്ല ഹാപ്പിയിൽ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ തമിഴ്നാട്ടിലെത്തി കഴിഞ്ഞാൽ രണ്ട് സൈഡിലും റോഡിൻ്റെ പുളിമരങ്ങൾ വെച്ച് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ അടിയിൽ കൂടെ യാത്ര ചെയ്യാനൊരു സുഖമാണ്. അങ്ങനെ അതൊക്കെ കണ്ണന് കാട്ടിക്കൊടുത്ത്, വിൻമില്ല് കാട്ടിക്കൊടുത്ത്, അത് കറങ്ങണത് കണ്ട് കണ്ണൻ ആകെ അന്തിച്ച് നിന്ന് പോയി. പിന്നെ അങ്ങനെ എത്തി പഴനിമലയിൽ 7 മണിക്ക് പഴനിമലയിലെത്തി. അവിടെ ചെന്ന് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് അമ്പലത്തിൻ്റെ രണ്ടാമത്തെ ഗേറ്റിൽ കൂടെ റോപ്പ് വേ വഴി ഞങ്ങൾ മുകളിലേക്ക് പോയത്. ഈ റോപ്പ് വേ വഴി അടി വരെയാണ് മൊബൈലിന് അനുമതിയുള്ളൂ. അപ്പോൾ ഫോൺ ഞാൻ എൻ്റെ കൂട്ടുകാരനെ ഏൽപ്പിച്ച് ഞങ്ങൾ 60 രൂപയുടെ ടിക്കറ്റ് എടുത്ത് റോപ്പ് വേ വഴി മുകളിലേക്ക് പോയി. തിരക്കില്ലാത്ത കാരണം ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴാൻ പറ്റി. ഞങ്ങൾക്ക് പെട്ടെന്ന് തൊഴുത് താഴത്തെ റോപ്പ് വേ വഴി താഴത്തേക്ക് വന്നു. നല്ല ദർശനമായിരുന്നു കിട്ടിയത്.